ജീവനക്കാർ മുന്നറിയിപ്പില്ലാതെ കൂട്ട അവധിയെടുത്തതോടെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 70-ലധികം സർവീസുകൾ റദ്ദാക്കി. 300-ലധികം മുതിർന്ന ജീവനക്കാരാണ് യാതൊരു മുന്നറിയിപ്പും കൂടാതെ അസുഖ അവധിയെടുത്തത്. ഇതേ തുടർന്ന് 70-ലധികം ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകൾ റദ്ദാക്കി. ജീവനക്കാരുടെ പ്രതിഷേധമാണ് പ്രതിസന്ധിക്ക് ഇടയാക്കിയതെന്നാണ് വിവരം. കൂട്ട അവധിയെടുത്ത ജീവനക്കാരുടെ മൊബൈൽ ഫോണുകൾ ഓഫാക്കിയ നിലയിലാണ്. പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം തുടരുകയാണെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വൃത്തങ്ങൾ പറയുന്നു. ചൊവ്വാഴ്ച രാത്രി മുതലാണ് ജീവനക്കാർ മുന്നറിയിപ്പില്ലാതെ അവധിയെടുത്തു തുടങ്ങിയത്. ഇതോടെ വിമാനങ്ങൾ വൈകാനും പലതും റദ്ദാക്കാനും തുടങ്ങി. വിമാനങ്ങൾ റദ്ദാക്കിയത് മൂലം യാത്ര മുടങ്ങിയവർക്ക് ടിക്കറ്റ് തുക മുഴുവൻ നൽകുകയോ ബദൽ യാത്രാ സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്യുമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ വിമാനങ്ങൾ അപ്രതീക്ഷിതമായി റദ്ദാക്കിയതിനെ തുടർന്ന് രോഷവും നിരാശയും നിരവധി പേർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു. വാരാണസി വിമാനത്താവളത്തിൽ കുടുങ്ങിയ യാത്രക്കാരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇവിടെ രാവിലെ ഫ്ലൈറ്റ് കയറാനായിട്ട് വന്നപ്പോഴാണ് പറയണേ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത വിവരം. 8:05-നായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും ഒരു 6:30-ക്ക് തന്നെ ഞങ്ങൾ എല്ലാവരും എത്തി. അപ്പോഴാണ് അവർ പറയുന്നത് ക്യാൻസൽ ചെയ്ത വിവരം. നമ്മൾ വേറൊരു അതർ ഓപ്ഷൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇനി നാളെയും കഴിഞ്ഞ് മറ്റന്നാളാണ് ഫ്ലൈറ്റ് ഉള്ളത്. ഏകദേശം 25ഓളം മലയാളികളുണ്ട് നമ്മളിവിടെ. പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കൊരു റെസ്റ്റിംഗ് റൂം പോലും അവർ തന്നിട്ടില്ല. ഇനി ഇത്രയും നേരം ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യും? കാരണം പിന്നെ അതർ ഒരു ഓപ്ഷൻ ഉള്ളത് മറ്റ് ഫ്ലൈറ്റ് എടുക്കുക എന്നുള്ളതാണ്. അതിനും വലിയൊരു എമൗണ്ട് ആണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനിയും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് എങ്ങനെ ഫ്ലൈറ്റ് എടുക്കും?
ഒരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്. വേറൊരു ഫ്ലൈറ്റിന് എടുക്കണമെങ്കിൽ ഇതിന്റെ ഇരട്ടി പൈസ ചോദിക്കുകയാണ്. എവിടെ നിന്ന് എങ്ങനെ ഇതാക്കുമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ആകെ ബുദ്ധിമുട്ടി. ഞങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ഞങ്ങളിപ്പോൾ എവിടെ താമസിക്കും, എന്തുവാന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
എയർ ഇന്ത്യ എക്സ്പ്രസ് ക്യാൻസലായെന്നുള്ള വന്നപ്പോഴാണ് അറിഞ്ഞത്. ഇനി അതിനും മറ്റു ബദൽ അവരൊന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റിന്, ഇൻഡിഗോ ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയി. ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടം.
എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ ടിക്കറ്റ് റിസർവ് ചെയ്തിരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് പറയുന്നത് അത് ക്യാൻസലായെന്ന്. ഞങ്ങൾക്ക് നാളെ രാവിലെ നാട്ടിലെത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇൻഡിഗോയിൽ നോക്കിക്കൊണ്ടിരിക്കുക. ഇച്ചിരി കഷ്ടമുള്ള കാര്യമാണ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ്.
ആരെയെങ്കിലും ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് ടിക്കറ്റ് എടുക്കരുതെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ. എന്നാൽ നമ്മൾ അനുഭവസ്ഥരായതുകൊണ്ട് പറഞ്ഞതാണ്.